സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും കല്ലറങ്ങാട്ടു പിതാവിനെ തൻ്റെ ഒരു റാത്തൽ മാംസത്തിനായി മുറിവിളി കൂട്ടുന്ന ചിലരോട് ചെയ്യാത്ത കുറ്റത്തിനു മാപ്പ് പറയാനാകുമോ സഭാ സമൂഹത്തിന് ആവശ്യം വേണ്ടുന്ന ജാഗ്രതാ വചനങ്ങൾ ആരുടെയെങ്കിലും മുരൾച്ച കേട്ട് പിൻവലിക്കാനാകുമോ തങ്ങൾക്കിടയിലെ ചിലരുടെ നീചകൃത്യങ്ങൾ പുറത്താകുന്നതിൽ വിരളി പിടിച്ച് കുറെ പേർ പ്രകടിപ്പിക്കുന്ന മതപ്പാടിന് മുമ്പിൽ ഒരു സമൂഹം തല കുനിച്ചു കൊടുക്കണമോ ഒരു കാരണവശാലും അതിനൊന്നും കഴിയില്ല ആരു കൽപ്പിച്ചാലും ആരുടെ ഭീഷണിയും അന്യായവും അതിക്രമവും നേരിടേണ്ടി വന്നാലും അതിനു സാധ്യമല്ല കാരണം ഇത് കല്ലറങ്ങാട്ട് പിതാവിന് മാത്രം എതിരെയുള്ള ശത്രുതാ പ്രഖ്യാപനമല്ല സീറോ മലബാർ സഭയ്ക്ക് മുഴുവനെതിരെയുള്ള കാഹളമാണ് കല്ലറങ്ങാട്ട് പിതാവിനെ വളഞ്ഞാക്രമിച്ചു കീഴ്പ്പെടുത്തിയാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ തല ഒരിക്കലും ഉയരാത്ത വിധം ചവിട്ടി താഴ്ത്തം എന്നതാണ് ഇതിന് ശ്രമിച്ചവരുടെ അജണ്ട തീവ്രവാദികളുടെ ദ്രോഹത്തിനെതിരെ ഒരിക്കലും മിണ്ടാത്ത വിധം ചുണ്ടടപ്പിക്കാമെന്ന് ഒരു തീവ്രവാദ പക്ഷ മാധ്യമത്തിൻ്റെയും ആ മാധ്യമത്തിന് പിന്നിലുള്ളവരുടെയും അവരോട് കൈകോർത്തു നിൽക്കുന്ന ചില മതസംഘടനാ നേതാക്കളുടെയും ഗൂഢപദ്ധതി ആ പദ്ധതിക്കാണ് കോൺഗ്രസിലെ നേതാക്കളുടെ പടുവാക്കുകൾ മുതൽ മുഖ്യമന്ത്രിയുടെ ഒടുവിലത്തെ പ്രസ്താവന വരെ താങ്ങാകുന്നത് അതിനു വഴങ്ങി സ്വന്തം ഭവനത്തെ അപകടത്തിലാക്കാൻ സീറോ മലബാർ സഭയ്ക്കോ നേതൃത്വത്തിനോ കഴിയില്ല ഇക്കാര്യത്തിൽ സീറോ മലബാർ സഭയും പിതാക്കന്മാരും ഒന്നടങ്കം മാർ ജോസഫ് കല്ലറങ്ങാട്ടിനൊപ്പമുണ്ട് തങ്ങൾക്ക് വരാനിരിക്കുന്ന വിധി എന്തെന്ന് ചിന്തിക്കാതെ വിശ്വാസികളുടെ പന്തിയിൽ നിന്നുകൊണ്ട് ഒറ്റുകാരായി പ്രവർത്തിക്കുന്ന ചിലരൊഴികെ സർവരുടെയും പിന്തുണ ആ ഒറ്റുകാരിൽ ചില രാഷ്ട്രീയ നേതാക്കളുമുണ്ട് തിരുസഭയ്ക്കിത് സ്വാതന്ത്ര്യം കാക്കാനുള്ള സമരമാണ് സഭയുടെ വീട്ടകമായ ദേവാലയത്തിൽ അംഗങ്ങളോട് വേദപാഠവും ജാഗ്രത പാഠവും പറഞ്ഞു കൊടുക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്ന പോരാട്ടം ഈ അവകാശം എടുത്തുകളഞ്ഞ് തിരുസഭയെ തങ്ങൾക്ക് മുമ്പാകെ മുട്ടുകുത്തിക്കാനാണ് ചിലർ അജണ്ട ഇട്ടത് കേരളത്തെ തങ്ങളുടെ മതസാമുദായിക രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്ക് കീഴാക്കാൻ ഒരു ചാനലിന്റെ സഹായത്തോടെ ചില നേതാക്കൾ നടത്തുന്ന ശ്രമം ഒപ്പം നിൽക്കുന്ന ഭിക്ഷാന് ചാനലുകളുടെ സമൃദ്ധമായ പിന്തുണയും അവർക്കുണ്ട് അത് വില പോകില്ലെന്ന് സർവശക്തിയോടും ധീരതയോടും കൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു പേരിലും ചിന്തയിലും പ്രവൃത്തിയിലും വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന സഭാ മക്കൾ ഇവിടെ മാപ്പ് പറിച്ചിലില്ല വാക്കു പിൻവലിക്കലില്ല അങ്ങനെ ആവശ്യപ്പെടാൻ ആർക്കും അവകാശവുമില്ല പാലാ ബിഷപ്പിന്റെ വാക്കുകളെ ഒരു സമുദായത്തിന്റെ തൃപ്തിക്ക് വേണ്ടി ഖണ്ഡിക്കാൻ മാത്രമായി മുഖ്യമന്ത്രി അവതരിപ്പിച്ച കണക്കുകൾ ഇതുവരെ എവിടെയായിരുന്നു അദ്ദേഹമോ മറ്റാരുമോ ഇതുവരെ അത് വെളിപ്പെടുത്തിയതായി കേട്ടിരുന്നില്ലല്ലോ ജാതിയോ മതമോ എന്തുമാകട്ടെ അദ്ദേഹം ഭരിക്കുന്ന നാട്ടിൽ ഇതിനകം നടന്ന അഹിത സംഭവങ്ങളെക്കുറിച്ചാണ് ആ കണക്കുകൾ പറയുന്നത് സമൂഹത്തിനോ ഭരണത്തിനോ ഭൂഷണമായതൊന്നുമല്ല വ പോയത് ഏതു വഴിക്കും ആകട്ടെ നൂറോളം പേർ കേരളത്തിൽ നിന്ന് തീവ്രവാദത്തിൻ്റെ വഴി പിടിച്ചു എന്ന സത്യം അവ തെളിയിച്ചു തരുന്നു അഥവാ അദ്ദേഹം ഭരിക്കുന്ന നാട്ടിൽ മത തീവ്രവാദ സാന്നിധ്യം ഉണ്ടെന്ന് തന്നെയാണ് ആ കണക്കുകളുടെ അർത്ഥം പാലാ ബിഷപ്പ് പരാമർശിച്ചതും മുഖ്യമന്ത്രി നിഷേധിച്ചതുമായ കാര്യങ്ങൾ നിശ്ചയമായും ഇവിടെയുണ്ട് ഇതത്രയും സത്യമെങ്കിൽ അപമാന ഭയത്താൽ പുറത്തു പറയാനോ പോലീസിനെ സമീപിക്കാനോ കഴിയാതെ മാതാപിതാക്കൾ നെഞ്ചില് നീറ്റലായും നെരിപ്പോടായും കൊണ്ടു നടക്കുന്ന അനുഭവങ്ങൾ വേറെയുണ്ട് എന്നത് അത്ര തന്നെ വലിയ സത്യം വേദനയുമായി അവർ സമീപിക്കുന്നത് സഭയിലെ ശുശ്രൂഷകരെയാണ് അവരോടാണ് അത് പങ്കുവെക്കുന്നത് അവരിൽ നിന്നാണ് അവർ ആശ്വാസത്തിൻ്റെ വഴി തേടുന്നത് അതുകൊണ്ട് തന്നെ ഇത് പറയുന്ന വൈദികർക്കും മേലധ്യക്ഷന്മാർക്കും അക്കാര്യത്തിൽ ഉറപ്പുണ്ട് ആ മാതാപിതാക്കളുടെ അനുഭവവും മക്കളുടെ തകർച്ചയും മറ്റൊരു കുടുംബത്തിലും ഉണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും സൗമ്യമായ നടപടിയാണ് മാർ കല്ലറങ്ങാട്ടടക്കം പിതാക്കന്മാരും വൈദികരും നൽകുന്ന ജാഗ്രതാ ഉപദേശങ്ങൾ അത് സ്വന്തം സ്വഭാഗങ്ങളോട് മാത്രമുള്ള കാര്യം പേരുവിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ ദ്രോഹിക്കപ്പെട്ട ആ കുടുംബങ്ങൾക്കുണ്ടാകുന്ന അപമാനഭാരം കണ്ട് ആസ്വദിക്കാനാണോ സാഡിസത്തോടെ ചിലർ ബഹളം കൂട്ടുന്നത് അതോ പറയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇരുട്ടടി ഏറ്റതുപോലെ ഇരകളായ ക്രൈസ്തവരും സഭാപിതാക്കന്മാരും പിൻവലിഞ്ഞുകൊള്ളും എന്ന് കരുതിയിട്ടോ ഒരു കാര്യം തർപ്പിച്ചു പറയട്ടെ എല്ലാ സീറോ മലബാർ സഭാംഗങ്ങളും കള്ളറങ്ങാട്ട് പിതാവ് പറഞ്ഞത് ഏറ്റെടുത്ത് ആവർത്തിക്കുന്നു അതിനെ വചനങ്ങളായി വ്യാഖ്യാനിച്ച സർവരോടും സഭാംഗങ്ങൾ മുഖത്തു നോക്കി പറയുന്നു ലവ് ജിഹാദ് എന്നോ നാർക്കോ ജിഹാദ് എന്നോ പറയുന്നതിനെ നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെ പ്രതിഷേധിച്ചു കൊള്ളുക പക്ഷേ ആ വാക്കുകളാൽ വിവക്ഷിതമാകുന്ന മതബദ്ധമായ പ്രണയകെണിയും മയക്കുമരുന്ന് കെണിയും ഇവിടെയുണ്ട് അതിൻ്റെ ഇരകളും ഇവിടെയുണ്ട് ഇവിടെ നിന്ന് അപ്രത്യക്ഷരായവരും ഉണ്ട് അത് മൂടി പിടിക്കാൻ നിങ്ങളുടെ ഒരു വേഷപകർച്ച കൊണ്ടും സാധ്യമല്ല ഊരും പേരുമില്ലാതെ മാത്രം ഉപയോഗിച്ചല്ല ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ ആരെന്ന് കൗമാര പ്രായക്കാർക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത് അവർ വ്യക്തമായി ഗ്രഹിച്ചിരിക്കും ആ പിശാച മനസ്കരെ സൂചിപ്പിച്ചു തന്നെ വേണം അത് ചെയ്യാൻ അക്കാര്യം മിണ്ടരുതെന്ന് ഏതെങ്കിലും മതസംഘടനാ നേതാക്കൾ കൂട്ടം കൂടിയിരുന്ന് ശാസനം ഇറക്കിയാൽ അത് സഭാ സമൂഹത്തിന് സ്വീകാര്യമല്ല കാരണം ഇത് സഭയിലെ കുടുംബങ്ങൾക്കേറ്റ ക്ഷതം പോക്കാനുള്ള ശ്രമമാണ് അതിനുള്ള അവകാശം ആരുടെയും ഔദാര്യമല്ല പക്ഷേ മതസൗഹാർദ്ദം ഏതെങ്കിലും മതസംഘടനാ നേതാക്കളോ തീവ്രപക്ഷ മാധ്യമമോ കേരളത്തിന് നൽകുന്ന ഭിക്ഷയൊന്നുമല്ല തൊടുപുഴയിലെ പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയത് ഒറ്റപ്പെട്ട സംഭവമെന്ന് ന്യായീകരിക്കുന്നവർക്ക് മാർ കല്ലറങ്ങാട്ട് സ്വന്തം സഭാംഗങ്ങൾക്ക് നൽകിയ ഉപദേശം മാത്രം വൈറൽ കുറ്റകൃത്യം മതസൗഹാർദ്ദമാണ് ലക്ഷ്യമെങ്കിൽ മത നേതാക്കൾ കല്ലറങ്ങാട്ട് പിതാവിനും സീറോ മലബാർ സഭയ്ക്കുമെതിരെയുള്ള വിദ്വേഷ വർത്തമാനങ്ങൾ നിർത്തട്ടെ ഭീഷണിപ്പെടുത്തൽ അവസാനിപ്പിക്കട്ടെ വിഷസർപ്പം എന്നൊക്കെ വിളിച്ചവർ മാപ്പ് പറയട്ടെ സമുദായത്തെ ഒന്നടങ്കം താൻ പരാമർശിക്കുകയോ പഴിക്കുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടില്ലെന്ന ബിഷപ്പിന്റെ വാക്കുകൾ അവർ മുഖവിലിക്കെടുക്കട്ടെ അതിന് തയ്യാറല്ലെങ്കിൽ അവർ തങ്ങളുടെ വഴിയെ മടങ്ങട്ടെ മാപ്പ് പറയിക്കാനായി ആരും മാർ കല്ലറങ്ങാട്ടിനെ ക്കേണ്ടതില്ലാം മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ തർക്കത്തിൽ ഒരു പക്ഷത്ത് മുസ്ലിം നേതാക്കളെങ്കിൽ തങ്ങൾ അവരെ മാത്രമായി അന്തിമമായി ചിരിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് രാഷ്ട്രീയ നേതാക്കൾ തെളിയിച്ചു മുസ്ലിം നേതാക്കളെ പ്രീണിപ്പിക്കാൻ എത്ര വേഗമാണ് ഒരു സതീശനും ഒരു സുധാകരനും സമൂഹത്തെ വഞ്ചിക്കുന്ന ക്രൈസ്തവ നാമമുള്ള കോൺഗ്രസ് നേതാക്കളും ഒരു കാനവും ഭരണം നയിക്കുന്ന ബഹുമാന മുഖ്യമന്ത്രിയുമെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുന്നത് അങ്ങനെ അണിനിരത്താൻ വേണ്ടി തന്നെയാണല്ലോ പോലീസിൽ ആർ എസ് എസ് സാന്നിധ്യമെന്ന ആരോപണം ഈ സമയത്തു തന്നെ സുധാകരൻ ഇളക്കി വിട്ടത് മുസ്ലിം പ്രീണനത്തിന് വേണ്ടി വൈദ്യൻ കൊടുത്ത പാലെ അതിനെ ഈക്ഷിച്ച ഇടത് നേതാക്കൾ എത്ര പെട്ടെന്നാണ് എടുത്തു കുടിച്ചത് പക്ഷേ മുസ്ലിം സംഘടനാ നേതാക്കളുടെ സമ്മർദ്ദ നുഖത്തിന് കീഴേ നിന്ന് നടു നിവർത്താൻ കഴിയാത്ത കോൺഗ്രസും ചില നേതാക്കളും മുസ്ലിം നേതാക്കളുടെ പ്രീതി മാത്രം ലക്ഷ്യമിടുന്ന ഇടതുപക്ഷ നേതാക്കളും ചേർന്നാൽ കേരളം മുഴുവനുമാകില്ല കേരള സമൂഹം മുഴുവനുമാകില്ല അതാകണമെങ്കിൽ പ്രണയക്കെണിയേയും മയക്കുമരുന്ന് കെണിയേയും കുറിച്ച് വേവലാതിപ്പെടുന്ന സമൂഹങ്ങളും ഹൈന്ദവ വിശ്വാസികളടങ്ങുന്ന മറ്റു സമൂഹങ്ങളുമെല്ലാം കൂടിച്ചേരണം രണ്ടു മുന്നണികളായി അധികാരമെക്കാലവും ഊഴ മാറി പങ്കിടുന്ന സുന്ദരമായ സമവാക്യമാണ് ഇത്തവണ മാറിപ്പോയത് അതിന്റെ നഷ്ടം പോലും വകവെക്കാതെ മുസ്ലിം പ്രീണനമെന്ന സായുജ്യത്തിനു വേണ്ടി സതീശനും സുധാകരനും അവരെ താങ്ങുന്നവരും ശ്രമിച്ചതിനെ കഷ്ടമെന്നല്ലാതെ എന്തു വിളിക്കണം ബിഷപ്പ് കല്ലറങ്ങാട്ട് പറഞ്ഞത് സ്വന്തം സമുദായത്തോടെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം പ്രതിവചിച്ച മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ പാലാ ബിഷപ്പിനെ ശാസിക്കുന്നതിന് സമാനമായ വാക്യങ്ങളിൽ എത്തിച്ചേർന്നത് ഏതു സമ്മർദ്ദത്താൽ അതിൽ കോൺഗ്രസ് നേതാക്കളുടെ കളിക്കും പങ്കില്ലേ സ്വന്തം സമുദായത്തോട് സൗമ്യമായും വിദ്വേഷരഹിതമായും എന്നാൽ ജാഗ്രതയോടും കൂടി പറഞ്ഞ വാക്കുകളെ ചൊല്ലി കല്ലറങ്ങാട്ട് പിതാവിനെ കുറ്റം വിധിച്ചും അദ്ദേഹത്തെ നിരന്തരം കടന്നാക്രമിച്ചവരെയെല്ലാം ന്യായീകരിച്ചും പ്രസ്താവനയേർക്കുക പിന്നീട് അടുത്ത മഴയ്ക്ക് മുമ്പേ എല്ലാവരും വീട്ടിൽ പോകുക എന്ന കാരണവർ ശൈലിയിൽ സമവായത്തിന്റെ പുറന്തോലിട്ട ശാസന പുറപ്പെടുവിക്കുക നിശ്ചയമായും ക്രൈസ്തവർക്കിത് നന്നായി ബോധിച്ചിട്ടുണ്ട് പക്ഷേ അതു കേട്ട് എല്ലാം അടിയേറെ വെച്ച് ക്രൈസ്തവർ മടങ്ങിക്കൊള്ളുമെന്ന് കരുതിയാൽ ശുദ്ധ അബദ്ധം വിവാദങ്ങളിൽ മുഴുകാനോ സംഘർഷമുണ്ടാക്കാനോ അത് ആസ്വദിക്കാനോ ക്രൈസ്തവർക്ക് താല്പര്യമില്ല സീറോ മലബാർ സഭയ്ക്ക് തീർച്ചയായും ഇല്ല അതവരുടെ രീതിയുമല്ല വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൽ മാർ ജോർജ് ആലഞ്ചേരി നൽകിയ ആഹ്വാനം തീർച്ചയായും വിശ്വാസികൾ ചെവിക്കൊള്ളുന്നു ആ വഴിയെ തന്നെ അവർ സഞ്ചരിക്കും എന്നാൽ ജാഗ്രത വെടിയാനോ മാർ കല്ലറങ്ങാട്ട് പറഞ്ഞത് പിൻവലിക്കാനോ തിരുത്താനോ അല്ല അദ്ദേഹം സൂചിപ്പിച്ചത് ആ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്യരുത് എന്നാണ് അങ്ങനെ ചെയ്യുന്നവരുടെ വാക്കുകൾക്ക് മാത്രം മുന്തിയ മൂല്യം കൽപ്പിക്കുന്നവർ സഭാസമൂഹത്തിൻ്റെ വിശ്വാസം തങ്ങൾക്ക് വേണമെന്ന് മോഹിക്കുന്നത് എന്തിന് രാഷ്ട്രീയക്കാർക്ക് പ്രശ്നം തൽക്കാലം കെട്ടടങ്ങിയെന്നോ ഒതുക്കിയെന്നോ ഉള്ള തോന്നൽ കണ്ടേക്കാം പക്ഷേ അസത്യത്തെ സത്യമെന്ന് വ്യാഖ്യാനിച്ച് പിന്തുണച്ചുകൊണ്ടാണ് തങ്ങളുടെ വാക്കുകൾക്ക് അവർ ഇതിനകം മുദ്ര വച്ചിരിക്കുന്നത് പാലാ ബിഷപ്പ് പറഞ്ഞതിനെ കുറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന മുദ്രയുള്ള ഒരു തീർപ്പിനും സഭാസമൂഹം വഴങ്ങുന്നില്ല തങ്ങൾ നേരിടുന്ന നീചഭീഷണിയെക്കുറിച്ച് സഭാസമൂഹം ഇനിയും പറയും സഭാപിതാക്കന്മാരുടെ വായി മൂടിക്കെട്ടിയെന്ന് ആരെങ്കിലും സ്വയം സങ്കല്പിക്കുന്നെങ്കിൽ അത് വ്യർത്ഥം സഭാസമൂഹത്തിനോ പിതാക്കന്മാർക്കോ മുസ്ലിം സമുദായത്തോട് യാതൊരു അകൽച്ചയുമില്ല ഒരു സമുദായത്തെയും അടച്ചാക്ഷേപിക്കാൻ ക്രൈസ്തവരാരും വരില്ല ആരോടും ഈ നിമിഷം വരെയും വിദ്വേഷവുമില്ല വർജമായ വിപത്തിനെ അകറ്റി നിർത്താനുള്ള ജാഗ്രത മാത്രമേ സഭാസമൂഹം ഉദ്ദേശിക്കുന്നുള്ളൂ മാർ കല്ലറങ്ങാട്ട് പറഞ്ഞത് സമുദായത്തെ ആകെ വേർതിരിച്ചല്ലെന്ന് സഹായമെത്രാൻ മാർ ജാക്കബ് മുരിക്കൻ യഥാസമയം വിശദീകരിച്ചു എന്നിട്ടും സ്വീകരിക്കാൻ കൂട്ടാക്കാതെ മാർ കല്ലറങ്ങാട്ടിനെ നിരന്തരം വിമർശിക്കുന്നവർക്ക് രോഗം വേറെയാണ് അവരിൽ പലരും സമുദായത്തെ കരുതിയല്ല സ്വന്തം നിക്ഷിപ്ത താല്പര്യങ്ങളെ കരുതിയാണ് ബഹളം കൂട്ടുന്നത് അതിനവർ തനിയ ചികിത്സ കണ്ടെത്തട്ടെ ഉത്കണ്ഠയുടെ വിഷയങ്ങൾ എത്രയോ തവണ പല വിധത്തിൽ സമൂഹത്തിലും നേതാക്കളുടെ ശ്രദ്ധയിലും ഉയർത്തപ്പെട്ട ശേഷമാണ് സഭാപിതാക്കൾ തന്നെ വിശ്വാസികളോട് ജാഗ്രത ഉപദേശിക്കേണ്ടി വന്നത് അതിനു മുമ്പുള്ള ഏത് ശബ്ദമാണ് നേതാക്കൾ മുഖവലിക്കെടുത്തത് ഏതാവ്ലാദിയെ കുറിച്ചാണ് ശരിയായ വിധത്തിൽ അന്വേഷണത്തിന് പ്രേരണ നൽകിയിട്ടുള്ളത് പെൺകുട്ടികളെ കെണിയിലാക്കുന്ന സംഭവങ്ങളുടെ പേരിൽ പരാതി ഉയർന്നപ്പോഴൊക്കെ ആരോ ലവ് ജിഹാദ് എന്ന വാക്ക് ഉപയോഗിച്ചെന്ന മഹാ കുറ്റം ആരോപിച്ച് ശ്രവണ നിർദ്ദയം തള്ളുകയല്ലേ നേതാക്കൾ ചെയ്തത് ഇക്കാര്യത്തിൽ ഏതു പക്ഷത്തെയോ കക്ഷിയെയോ ആണ് ക്രൈസ്തവർ വിശ്വാസത്തിലെടുക്കുക ഇടതുപക്ഷത്തെയോ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വരക്ഷയ്ക്ക് വേണ്ടി ലവ് ജിഹാദ് ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് പറഞ്ഞു പോയ ജോസ് കെ മാണിയെ പാടം പറഞ്ഞുകൊടുത്ത് വൈകുന്നേരത്തിനകം ഇരുത്തിയ കാനത്തിന്റെ സി പി ഐയെയോ ലവ് ജിഹാദ് എന്നൊരു കാര്യമേ ഇല്ല എന്ന് പറഞ്ഞ് വിഷയം പാടെ തള്ളിയ വിജയരാഘവന്റെ സി പി എമ്മിനെയോ അതുമല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സദാ ഒച്ചയിടാനല്ലാതെ ക്രൈസ്തവരുടെ പക്ഷം കേട്ട് എന്തെങ്കിലും പറയാൻ നട്ടലില്ലാത്ത മുസ്ലിം ലീഗിന്റെ ഓത്തു മാത്രം കേട്ടു നടക്കുന്ന സുധാകരന്റെയും സതീഷിന്റെയും നവശൈലി കോൺഗ്രസിനെയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സതീഷിനും മറ്റും നടത്തിയ അവതരണങ്ങൾ ക്രൈസ്തവർ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഒടുവിലൊരു യു ഡി യോഗം കൂടി എല്ലാ കോംപ്ലിമെന്റ്സ് ആക്കിയെന്ന വിദൂഷക ശൈലിയിൽ സർക്കാരിനെ മാത്രം പഴിച്ച് രക്ഷപ്പെടാമെന്നാകാം സതീശനും കൂട്ടരും കരുതുന്നത് കോൺഗ്രസ് പക്ഷത്തു നിന്ന് പാലായുടെ എം എൽ മാണിസി കാപ്പൻ ബിഷപ്പിനെ പിന്തുണച്ചു പ്രതിരോധിച്ചു പ്രസംഗിച്ചു പക്ഷേ കോൺഗ്രസിന്റെ പൊതു നേതാക്കൾ എന്തു ചെയ്തു ഇടതുപക്ഷത്ത് ജോസ് കെ മാണിയും പാർട്ടിയും ബിഷപ്പിന് പിന്തുണ നൽകി ഇടതു കക്ഷികളോ ബിഷപ്പിനെ പഴിച്ചവരൊക്കെ ക്യാമന്മാർ തന്നെ മുസ്ലിം നേതാക്കൾ ഉൾപ്പെട്ട വിഷയത്തിൽ ഇവർക്കെല്ലാം ഒറ്റ നീതിയേയുള്ളൂ ഒറ്റ ന്യായമേയുള്ളൂ ആ മതസംഘടന നേതാക്കൾ പറയുന്നത് മാത്രം വിശ്വാസ കാര്യങ്ങളിൽ ക്രൈസ്തവർക്ക് സഭാ സമൂഹത്തിന് യാതൊരു ആശയക്കുഴപ്പവും ഇല്ല ആക്രമണോത്സവമായ നിലപാടും നീക്കവും ജാഗ്രത തുടരുമെന്നത് അവകാശമായി സധൈര്യം ആവർത്തിക്കുന്നെന്നു മാത്രം അത് വെല്ലുവിളിയുമല്ല എന്നാൽ രാഷ്ട്രീയത്തിൽ ആരെ വിശ്വാസത്തിലെടുക്കാം എന്ന ചോദ്യം മായ ഒരു ഉത്തരവും നൽകുന്നില്ല ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ കാര്യത്തിൽ ക്രൈസ്തവർ മുഖ്യമന്ത്രിയിൽ വിശ്വാസമുറപ്പിച്ചു ഇപ്പോഴത്തെ വിഷയത്തിൽ അദ്ദേഹം ആരുടെയോ സമ്മർദ്ദത്തിൽ സ്വന്തം വാക്കുകൾ മാറ്റിക്കുറിച്ചു എന്ന നിഗമനം ക്രൈസ്തവർക്ക് ആശങ്കാ വിഷയവും വേദനയും തന്നെയാണ് പ്രതിഷേധമുളവാക്കുന്ന വേദന ആരാണ് ക്രൈസ്തവ സഭയെ ചാനലുകളിൽ ഒറ്റിക്കൊടുക്കുന്നത് സാങ്കേതികമായി പറഞ്ഞാൽ അഞ്ചാം പത്തികളായി സഭാ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ചിലർ തന്നെ അവർക്ക് അധികാര സംവിധാനങ്ങളോടെല്ലാം പുച്ഛം അത്തരം ചിലർ സഭയ്ക്കുള്ളിൽ പ്രൈവറ്റ് സർക്കുലേഷൻ മാത്രം ഉദ്ദേശിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിട്ട് മനോസുഖം കണ്ടെത്തുന്നു വൈദികരോ മേലധ്യക്ഷന്മാരോ സന്യാസിനികളോ പറയുന്നതൊക്കെ റെക്കോർഡ് ചെയ്ത് ചോർത്തിക്കൊടുത്ത് എന്തോ നേടുന്നവർ ഇത്തരക്കാർ തങ്ങൾക്കിടയിൽ ഉണ്ടെന്ന ബോധം സഭയുടെ ചുമതലകളിൽപ്പെട്ട എല്ലാവർക്കും ഇന്ന് ആവശ്യം ആരെയും വിശ്വസിച്ച് ഫോണിൽ സ്വതന്ത്രമായി സംസാരിക്കാൻ പാടില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ആ ജാഗ്രത ഉത്തരവാദപ്പെട്ട എല്ലാവർക്കും വേണം മറ്റുള്ളവരെ ചതിക്കാൻ സ്വയം എത്ര വേണമെങ്കിലും അതപതിക്കാൻ മടിക്കാത്തവരായി നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്തവർ വരെയും മാറുന്ന കാലം കർദിനാൾ മാർ ആലഞ്ചേരി പിതാവിനെതിരായ സന്നാഹം കൂട്ടലിൽ അത്തരം ചിലരെ സഭാസമൂഹം കണ്ടു ഇത്തരം ചതികൾ സഭയിലെ ഏതു വൈദികനും കന്യാസ്ത്രീക്ക് വരെയും നേരിടേണ്ടി വന്നേക്കാം പ്രതിഷേധത്തിന്റെ പേരിൽ ആരെയും അപമാനിക്കാൻ മടിക്കാത്ത വിധം തിന്മാ നിരവധി പേരെ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു ഇത് പ്രത്യക്ഷത്തിൽ തന്നെ ഒറ്റുകാരായവരുടെ കാര്യം എന്നാൽ സഭയെ യഥാർത്ഥത്തിൽ അവമതിപ്പിലാക്കുന്നത് ചാനൽ വിളിച്ചാലും സഭയുടെ പ്രതിനിധികളായി അവതരിക്കാൻ തിടുക്കം കൂട്ടുന്ന ചിലരാണ് പറയേണ്ടതൊന്നും അറിഞ്ഞു വയ്ക്കാതെ അല്ലെങ്കിൽ കാര്യമായി ഒന്നും അറിയാതെ പ്രശസ്തിക്ക് വേണ്ടി ചർച്ചകളിൽ തല കാണിക്കുന്നവർ സഭയെ കുറിച്ച് അവമതിപ്പുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ചില സഭാവിരുദ്ധ ചാനലുകൾ ഇത്തരക്കാരെ സ്ഥിരം ക്ഷണിക്കുന്നത് അവരിലൂടെ സഭാ സമൂഹത്തെ അവമതിക്കാൻ തേടുന്ന ചാനലുകളെ മനസ്സിലാക്കാതെ സ്വന്തം മുഖം തിരിച്ചറിയാതെ ചാടിക്കയറി ചർച്ചാപീഠങ്ങളിൽ ഇരുപ്പുറപ്പിക്കുന്നവരോട് പറയട്ടെ ചർച്ചകൾ കാണുന്ന സഭാംഗങ്ങൾ നിങ്ങളെ പറ്റി പറഞ്ഞു പോകുന്ന വിലയിരുത്തലുകൾ ശ്രദ്ധിച്ചെങ്കിൽ ആകാത്ത പണിക്ക് ഇറങ്ങി പുറപ്പെട്ട പ്രശസ്തി മോഹികൾ എന്ന് വിളിച്ചു പോകുന്നത് ചിന്താ ജീവികളും ഒന്നുമല്ല സാധാരണക്കാരായ പ്രേക്ഷകർ തന്നെയാണ് എന്തിനീ സാഹസം എന്ന് ചിന്തിക്കണം ഹിംസാത്മക സാമർഥ്യത്തോടെ അവതാരകളും മറ്റും തൊടുക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമുട്ടിയോ കോമാളി വേഷം ചുമന്നയിരിക്കുന്ന പലരെയും കാണുമ്പോൾ തങ്ങൾ സഭാ സഭാസമൂഹത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്യുന്നതെന്ന് സ്വയം ചോദിക്കുന്നത് നന്നായിരിക്കും ലവ് ജിഹാദ് നാർക്കോ ജിഹാദ് എന്നീ വാക്കുകളാണ് കുഴപ്പമുണ്ടാക്കുന്നതെന്ന് ചിലർ പഴിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു കാര്യം ഓർമ്മ വരുന്നു മഹാത്മാഗാന്ധി പണ്ട് രാജ്യത്തെ മേലാളന്മാരാൽ ചവിട്ടി താഴ്ത്തപ്പെട്ട ജനവിഭാഗങ്ങളെ നിറഞ്ഞ സ്നേഹത്തോടെ ഹരിജനങ്ങൾ എന്ന് വിളിച്ചു മേലാളർ ആ വിളിയിൽ പോലും തങ്ങളുടെ മനോഭാവം ചേർത്തിളക്കി ഒടുവിൽ ഹരിജൻ എന്ന വിളി കുറ്റകരമെന്ന് നിയമം വന്നു പകരം ദളിതർ എന്ന വാക്ക് പ്രയോഗത്തിലായി ലവ് ജിഹാദ് നാർക്കോട്ടിക് ജിഹാദ് എന്നീ വാക്കുകൾക്ക് പകരം നമുക്ക് വേണമെങ്കിൽ നാളെ മുതൽ മുല്ലപ്പൂ വിപ്ലവം എന്ന പദം ഉപയോഗിക്കാം പക്ഷേ അതുകൊണ്ടും കാര്യമില്ല കാരണം വാക്കിലല്ല പ്രശ്നം തങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രതിസന്ധിയെ മുല്ലപ്പുവിപ്ലവം എന്ന് വിളിച്ച ക്രൈസ്തവ ആധ്യാത്മിക പിതാക്കന്മാർ ശക്തമായി രംഗത്തു വന്നാൽ അപ്പോഴും ഇതേ രൂക്ഷതയോടെ നിർമ്മിത പ്രതിഷേധവുമായി അവർ രംഗത്തെത്തും വിപ്ലവത്തിനെതിരായി നീക്കം ആ കെണി ഒരുക്കുന്നവർക്കെതിരെ ഏതെങ്കിലും വിധത്തിൽ സമൂഹ ചലനം സൃഷ്ടിക്കുമെന്നോ തങ്ങളുടെ കയ്യിൽ ഒതുങ്ങാത്ത അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അന്വേഷണത്തിന് വഴി തെളിക്കുമെന്നോ വന്നാൽ ഇക്കൂട്ടരെല്ലാം അത് അകലെ നിന്ന് മണത്ത് വെള്ളം കലക്കാനെത്തും അപ്പോൾ അവർ അവരുന്നയിക്കാൻ പോകുന്ന ആക്ഷേപം മതസ്പർദ്ധയ്ക്ക് പകരം മറ്റെന്തെങ്കിലും ആയിരിക്കുമെന്ന് മാത്രം നിയമവിരുദ്ധമായ പല ഏർപ്പാടുകളിലേക്കും നിയമത്തിന്റെ കരം നീളുമെന്ന ഭയം മാത്രമാണ് ഇപ്പോഴത്തെയും എപ്പോഴത്തെയും ഇത്തരം ബഹളങ്ങൾക്കു കാരണം കാണാത്തതും കേൾക്കാത്തതും അടുത്താഴ്ച ഇതേ സമയം